എല്ലാ മാന്യ പ്രേക്ഷകർക്കും മൂവി ടോക്സിലേക്ക് സ്വാഗതം. മോഹൻലാൽ ആദ്യമായി സംവിധാനം ചെയ്യുന്ന ചിത്രമെന്ന ഖ്യാതിയിൽ പുറത്തിറങ്ങുന്ന ബറോസിന് മുകളിൽ വലിയ ആരാധക പ്രതീക്ഷയാണുള്ളത്. തീർത്തും ഫിക്ഷണലായുള്ള മറ്റൊരു ലോകത്തിൽ നിന്നുകൊണ്ടുള്ള സിനിമ ത്രീ ഡി ഫോർമാറ്റിലാണ് ഒരുങ്ങുന്നത് എന്നതും സംവിധായകനായി മോഹൻലാൽ എത്രത്തോളം മികവ് പുലർത്തുമെന്നും അറിയാനുള്ള കാത്തിരിപ്പിലാണ് മലയാളികൾ എല്ലാവരും തന്നെ. എന്നാൽ മാർച്ച് റിലീസായി വരുമെന്ന് കരുതിയിരുന്ന സിനിമ പുതിയ റിപ്പോർട്ടുകൾ പ്രകാരം പുറത്തിറങ്ങുന്നത് വരുന്ന മെയ് മാസത്തിലാകും. മാർച്ച് ഇരുപത്തിയെട്ടിനായിരുന്നു സിനിമ ആദ്യം റിലീസ് ചെയ്യുവാനായി തീരുമാനിച്ചിരുന്നത്. എന്നാൽ പോസ്റ്റ് പ്രൊഡക്ഷൻ ജോലികൾ പൂർണ്ണമായും പൂർത്തിയാക്കാൻ കഴിയാതെ വന്നതോടെയാണ് സിനിമയുടെ റിലീസ് നീണ്ടത്. ഏപ്രിൽ, ജൂൺ മാസങ്ങളിൽ ചാർട്ട് ചെയ്ത സിനിമകളുമായി റിലീസ് ക്ലാഷ് ഒഴിവാക്കുന്നതിനായി മെയ്യിലാണ് സിനിമയുടെ റിലീസ് നിലവിൽ തീരുമാനിച്ചിരിക്കുന്നത്. മെയ് ആറിനാകും സിനിമയുടെ റിലീസെന്നാണ് ലഭ്യമാകുന്ന വിവരം. രണ്ടായിരത്തി പത്തൊൻപത് ഏപ്രിലിലായിരുന്നു barroz പ്രഖ്യാപിക്കപ്പെട്ടത്. ഒഫീഷ്യൽ ലോഞ്ച് നടന്നത് രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് മാർച്ച് ഇരുപത്തിനാലിനായിരുന്നു. നൂറ്റി എഴുപത് ദിവസത്തോളം സിനിമയുടെ ചിത്രീകരണം നടന്നിരുന്നു. ആശീർവാദ് സിനിമാസിന്റെ ബാനറിൽ Antony Perumbavoor ഒരുക്കുന്ന സിനിമയിൽ സംവിധാനത്തിനൊപ്പം നായക കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നതും മോഹൻലാൽ തന്നെയാണ്. My dear Kuttichathan എന്ന ഇന്ത്യയിലെ ആദ്യ ത്രീ ഡി സിനിമയൊരുക്കിയ jijo യുടെ കഥയെ ആസ്പദമാക്കിയാണ് മോഹൻലാൽ സിനിമയൊരുക്കുന്നത്. പുതിയ സിനിമാ വിശേഷങ്ങൾ ഉടൻ തന്നെ അറിയുവാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ബെൽ ബട്ടൺ അമർത്താനും മടിക്കരുത്. പുതിയൊരു സിനിമാ വിശേഷവുമായി വീണ്ടും കാണാം.